ദേ അവിടെ, ദേ അവിടെ.
ഞാനിവിടെ കാറ് ക്ലീൻ ചെയ്തതാ അങ്കിള്.
കാർ ക്ലീൻ ചെയ്യുന്നു. നിങ്ങൾ ആരും ഇവിടെ കാർ ക്ലീൻ ചെയ്യാൻ? ആ ഹലോ, ഞാൻ റെഡിയായി നിന്നോ? ആ വിളിയായിട്ട് നിന്നോ, ഞാൻ വരുവാ. ശരി.
ഉം?
ദേ അവിടെ, ദേ അവിടെ.
ഞാനിവിടെ കാറ് ക്ലീൻ ചെയ്തതാ അങ്കിള്.
കാർ ക്ലീൻ ചെയ്യുന്നു. നിങ്ങൾ ആരും ഇവിടെ കാർ ക്ലീൻ ചെയ്യാൻ? കാറ് ക്ലീൻ ചെയ്യുന്ന ആളുണ്ട്. എവിടെയുള്ള നീ?
ഞാൻ എരുവേലുള്ള അങ്കിള്.
മതി മതി, നീ നാട്ടുകാർ കണ്ടോടാ എനിക്കെതിരെ ബാലവേലയ്ക്ക് കേസെടുക്കാൻ. മതി,
വിശന്നിട്ട് അങ്കിള്, നല്ല വിശപ്പുണ്ട്. ഞാൻ ഈ കാർ ഫുള്ളും കഴുകി തീർത്ത് വരാം. എനിക്ക് വല്ലതും തിന്നാൻ തന്നാ മതി. നല്ല വിശപ്പുണ്ട് അങ്കിള്.
വേണ്ട, അത് വേണ്ട. നീ പണിയെടുക്കേണ്ട പ്രായമൊന്നുമല്ല, നീ പഠിക്കേണ്ട പ്രായമാ. നിനക്ക് ഭക്ഷണമല്ലയോ, അത് ഞാൻ കൊണ്ടുതരാം കേട്ടോ. നീ ജോലി ചെയ്യണ്ട. എന്നാ മോനെ കഴിക്ക്.
അങ്കിളെ, ഞാൻ ഈ കാറ് ഫുള്ളും കഴുകിയിട്ട് കഴിച്ചോളാം.
നിന്നോട് പറഞ്ഞില്ലേ കാറൊന്നും കഴുകണ്ട, എനിക്കിവിടെ ആളുണ്ട്.
അങ്കിളെ, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ചെയ്യാത്ത ജോലിയുടെ ക്യാഷ് വാങ്ങല്ലെന്ന്. ഞാൻ ഈ കാറ് ഫുള്ളും കഴുകി തീർത്തിട്ട് കഴിച്ചോളാം. അങ്കിളെ, എനിക്കിത് പാഴ്സൽ തരാമോ?
പാഴ്സലോ? പാഴ്സൽ എന്തിനാ?
എൻ്റെ അമ്മയ്ക്ക് വയ്യായിരിക്കും. അമ്മയ്ക്ക് ഫുഡ് കഴിച്ചാലേ മരുന്ന് കഴിക്കാൻ പറ്റത്തുള്ളൂ.
ആ നീ ഇത് കഴിക്ക്, പാഴ്സലിന്റെ കാര്യമില്ലേ, നമുക്ക് പരിഹരിക്കാം.
അമ്മ, ഇതാ അങ്കിള് വാങ്ങിച്ചു തന്നതാ അമ്മയ്ക്കുള്ള ഫുഡാ.
ഇവനിന്ന് വീട്ടിൽ വന്ന് കാറ് കഴുകിയായിരുന്നു. കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അമ്മയ്ക്ക് സുഖമില്ലായിരിക്കുക എന്നൊക്കെ. അപ്പൊ ഭക്ഷണം അവൻ വീട്ടിൽ നിന്ന് കഴിച്ചു. ഇത് നിങ്ങൾക്കുള്ളതാ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, കുട്ടികളെ ജോലിക്ക് വിടുന്നത് അത്ര ശരിയല്ല. അവർ പഠിക്കട്ടെ, അതല്ലേ അവരുടെ പ്രായം.
മനഃപൂർവ്വമല്ല സാറേ, ഇവിടുത്തെ നിവർത്തികേട് കൊണ്ടാണ് ഇവൻ ചെറിയ ചെറിയ ജോലിക്കൊക്കെ പോകുന്നത്. എനിക്ക് അസുഖമാണെന്ന് അറിഞ്ഞപ്പം അങ്ങേര് എന്നെയും കുഞ്ഞിനെ ഇട്ടിട്ട് പോയതാ. പിന്നെ നാട്ടുകാരുടെയൊക്കെ കാരുണ്യം കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ജീവിച്ചു പോകുന്നത്. സ്കൂളിൽ പഠിത്തമില്ലാത്ത ദിവസം ഇവനിങ്ങനെ അടുത്തുള്ള വീടുകളിൽ പോയി കാറൊക്കെ കഴുകി കൊടുക്കും. പിന്നെ നമുക്കറിയാവുന്ന ഒന്ന് രണ്ട് ഹോട്ടൽ ഇവിടെയുണ്ട്, അവിടെ പോയി പാത്രം കഴുകി കൊടുക്കുകയോ സഹായിക്കുകയൊക്കെ ചെയ്യും.
എത്ര നാളെന്ന് വെച്ചിട്ടാ ഇങ്ങനെ ആൾക്കാരുടെ സഹായത്തിൽ ജീവിക്കുന്നത്? ഇവൻ നന്നായിട്ട് പഠിക്കുന്ന ആളാ സാറേ. ഇവനെ പഠിപ്പിച്ച് നല്ലൊരു നിലയിൽ എത്തിക്കണം. അത് മാത്രമേ ഉള്ളൂ എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
ഭക്ഷണത്തെ അത് നിങ്ങൾ പേടിക്കണ്ട. എൻ്റെ ഹോട്ടലുണ്ട് കായംകുളത്ത്. ഇവന് സ്കൂളിലത്തപ്പോൾ അങ്ങോട്ട് പറഞ്ഞിട്ടാൽ മതി, അല്ലെങ്കിൽ എൻ്റെ പണിക്കാർ കൊണ്ട് തരും. പിന്നെ മരുന്നിൻ്റെ കാര്യത്തിലും പേടിക്കണ്ട, അത് ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. സ്കൂളിലെ ടീച്ചർമാരെ സഹായിക്കുന്ന സഹായിച്ചോട്ടെ. അവന് പഠിക്കാൻ എത്ര ആഗ്രഹമുണ്ടോ അത്രത്തോളം ഞാൻ പഠിപ്പിക്കും. അച്ഛനെ അമ്മയും വെട്ടിക്കൊല്ലുന്ന ഈ കാലത്ത് ഇവനെ പോലെ മോനെ കിട്ടി നിങ്ങൾ പുണ്യം ചെയ്യണം. അവൻ ലോകത്തിന് നെറിയിലെത്തും. കാരണം എന്താ അറിയോ? അവൻ അമ്മയെ സ്നേഹിക്കാൻ നല്ലൊരു മനസ്സുണ്ട്.